നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് എഴുപത്തിയഞ്ച് ദശാംശം തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ ബജറ്റ്. ടൂറിസം, പ്രാദേശിക സാമ്പത്തിക വികസനം, ആരോഗ്യ പരിപാലനം എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ശ്രീദേവി എസ് ലാൽ അവതരിപ്പിച്ചത്. ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് ബജറ്റ് നിർദ്ദേശങ്ങൾ നൽകുന്നു. രാമക്കൽമേട് ടൂറിസം വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്ന് കോടി രൂപ ചിലവിൽ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിക്കും. ഡി ടി പി സി, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവ ചേർന്നുള്ള സംയുക്ത പദ്ധതിക്കായി ഈ വർഷം അമ്പത് ലക്ഷം രൂപ വകയിരുത്തി. ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെയും ടൂറിസം സാധ്യതകൾ കണ്ടെത്തുന്നതിനായി ഡി പി ആർ തയ്യാറാക്കുന്നതിനായി അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. ഇതുകൂടാതെ ടൂറിസം മേഖലയിലെ മാലിന്യ സംസ്കരണം, ടോയ്ലറ്റുകൾ, അടിസ്ഥാന സൗകര്യമൊരുക്കൽ തുടങ്ങിയവയ്ക്കായി മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി.
പഞ്ചായത്ത് രാജ് നിയമം ചട്ടം ഇരുന്നൂറ്റി പതിനാല് അനുശാസിക്കുന്ന പ്രകാരവും കാലാകാലങ്ങളിൽ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി തയ്യാറാക്കിയിട്ടുള്ള ഈ ബഡ്ജറ്റിൽ നൂറ്റി എഴുപത്തഞ്ചാം വകുപ്പ് പ്രകാരം അനുവദിക്കപ്പെടുന്നതുൾപ്പെടെ വിവിധ വികസന പദ്ധതികൾക്കായി നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭ്യമായിട്ടുള്ളതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ പ്രതീക്ഷിക്കുന്നതുമായ വരവുകളുടെയും തദനുസൃതമായ ചെലവുകളുടെയും വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രതീക്ഷിത വരവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയും ഈ ബഡ്ജറ്റിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം എഴുപത്തഞ്ച് കോടി അമ്പത് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ വരവും എഴുപത്തഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവും എഴുപത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ.
പ്രാദേശിക സാമ്പത്തിക വികസനത്തിന്റെ ഭാഗമായി സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുകയും ഉൽപാദന മേഖലകൾ വളർത്തി വിപണി കണ്ടെത്തുകയും ചെയ്യും. ഇതിന്റെ ആദ്യപടിയായി സ്വയം സഹായ സംഘങ്ങൾക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ അറുപത്തിയഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ അനുവദിച്ചു. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച ഡയാലിസിസ് യൂണിറ്റിലെ രോഗികൾക്ക് സഹായം നൽകുന്നതിന് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി. ഇതുകൂടാതെ സി എച്ച് സികൾ, പി എച്ച് സി എന്നിവയ്ക്കും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിനായി മുപ്പത്തിനാല് ലക്ഷം രൂപയും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി രണ്ട് ലക്ഷം രൂപയും അനുവദിച്ചു. നെടുങ്കണ്ടം കാർഷിക വിപണന കേന്ദ്രത്തിൽ സുഗന്ധ ദ്രവ്യങ്ങളുടെ വിപണന കേന്ദ്രം, തേൻ ഡിപ്പോ എന്നിവ ആരംഭിക്കാൻ രണ്ടര ലക്ഷം രൂപ അനുവദിച്ചു. ഈ വർഷം എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C M Kuriakose, Vijayakumari S Babu, P A Johny, secretary Hebi Mathew, block panchayat അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.